ഇതാണ് നമ്മൾ മുഖത്ത് ഇടാൻ പോണത്. ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം അടിപൊളി മുഖമായിരിക്കും കേട്ടോ. ഇപ്പം മുഖത്തിന് കുഴപ്പമുണ്ടെന്നല്ല പറയണത്, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനോ എന്തിനൊക്കെ പോകണ്ടെങ്കിൽ നമുക്ക് ഇത് മാത്രം പാർലറിലേക്ക് നോടാൻ നിൽക്കണ്ട, നമുക്ക് ഇതൊക്കെ മാത്രം ചെയ്താൽ മതി. നമ്മുടെ മുഖത്തെ ടാന് കാര്യങ്ങളൊക്കെ മാറി നല്ല അടിപൊളിയായിരിക്കും. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ അന്ന് കമൻറ്റ് എനിക്കിടാൻ പറ്റണ പറ്റാത്തതിൻ്റെ കാരണം പറഞ്ഞപ്പോൾ പലർക്കും അത് ഉണ്ടെന്നാണ് എനിക്ക് കമൻറ്റിൽ വന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി അതെല്ലാം ശരിയാവുമെന്ന് വിചാരിക്കാം, എന്താ പ്രശ്നം എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മളിന്ന് ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. മുഖത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് നമ്മുടെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ അടിപൊളി ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്കിപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഇങ്ങനെ പാക്കുകളൊക്കെ തയ്യാറാക്കണ ഒരുവിധം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ് കറ്റാർവാഴ അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മുടെ മുഖം എങ്ങനെ നമുക്ക് ക്ലിയർ ആക്കി എടുക്കാം, അത് മാത്രം വെച്ചിട്ട് നമുക്ക് മുഖം ക്ലിയർ ആക്കി എടുക്കാമെന്നുള്ള കാര്യമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. മുഖത്തുള്ള പിമ്പിൾസ് മാറാനും കറുത്ത പാടുകൾ മാറാനും അതുപോലെ പിഗ്മെൻറ്റേഷൻ, അതുപോലെ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഒരു ഡാർക്ക് സ്പോട്ട് പോലെ വരില്ലേ, അതൊക്കെ പോവാനൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയിട്ട് എങ്ങനെ പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരൊറ്റ ഇത് മുഴുവനൊന്നും വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി മതി നമുക്ക്. ബാക്കിയുള്ള പകുതി കൊണ്ട് നമുക്ക് തലയിൽ മസാജ് വേണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ വല്ല പാക്കിലേക്ക് നമുക്ക് എടുത്ത് വയ്ക്കാം, ഇല്ലെങ്കിൽ വൈകുന്നേരം നമുക്കിത് മുഖത്തിടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവനൊന്ന് കട്ട് ചെയ്യാൻ പോവാം. നടു നമുക്ക് ഇത്ര ഒരു ചെറിയ കഷ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇത് തനിയെ മുഖത്ത് തേക്കണവരുണ്ട് കേട്ടോ. ഇത് നല്ല ചിലത് നമുക്ക് ഈ ഇതിൻ്റെ ഈ തുമ്പ് ഭാഗത്ത് എത്തുമ്പോൾ നമുക്ക് പച്ചവെള്ളം പോലെയൊക്കെ ആയിട്ടുള്ള ഇതുണ്ടാവില്ലേ. ഇത് നല്ല നമുക്ക് ശരിക്ക് ഈ സാധനം ഇങ്ങനെ വരണ്ടി എടുത്തിട്ട് നമുക്ക് മാസ്ക് പോലെ ഇടാനും അടിപൊളിയാട്ടോ. നല്ല ഇതാണ്. നമ്മുടെ വീട്ടിൽ ഞാൻ അത്യാവശ്യം ഒരുവിധം എല്ലാ ചട്ടികളിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ പാക്ക് ഇതിലാണ്. ആരത് ഇന്ന് കുഞ്ഞ് അകത്താണ്, കുഞ്ഞകത്ത് അകത്ത് വിട്ട് നമ്മളിതിനെ ഒന്ന് പതുക്കെ ഇങ്ങനെ ഇതാക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിലോട്ട് നമ്മൾ ഒരു സാധനം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. അത് രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്താലേ നമുക്കതിൻ്റെ ഗുണം കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം.
ഇതിലോട്ട് നമ്മളിതാ കുറച്ച് അരിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഇത്രയേ വേണ്ടൂ. അതുകൊണ്ട് നമുക്ക് വേറെ കയ്യിലേക്കൊന്നും ആക്കേണ്ട കാര്യമില്ല. തോക്കണോ? പോരാ പോരാ പോരാടോ. നമ്മളിത് മുഖത്ത് നല്ലപോലെ മുഖം കഴുകി വന്നിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. മുഖത്ത് വേറെ അഴുക്കുകളും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ മുഖം വാഷ് ചെയ്തിട്ട് വന്നിട്ടിരുന്നതാണ് കേട്ടോ. ആ ഇപ്പൊ തുറക്കാം. എനിക്കട്ടെ ഇവിടുന്ന് ഇവിടുന്ന് എണീക്കട്ടെ കേട്ടാ. തുറക്ക തുറക്ക. അപ്പൊ നമ്മുടെ ചെറുതോട് വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മളിത് മുഖത്ത് തേക്കാണ് കേട്ടോ.
ഇല്ല, അതില്ല.
ആദ്യം നമുക്ക് ഡ്രൈനെസ് പോലെ അങ്ങോട്ട് വരും. പക്ഷെ അതിൻ്റെ ആ ജെല്ല് നമുക്ക് മിക്സ് ചെയ്ത് ഇങ്ങനെ മുഖത്ത് അരസി വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. കറി അതിൽ അരിപ്പൊടി അതൊന്നും താഴ്ത്തിടരുത് കേട്ടോ. ആ മുഖത്തേക്കാക്കി വാലടക്കേ.
വേണ്ട.
വേണ്ടെങ്കിൽ നല്ല കുട്ടിയായിട്ട് അവിടെ ഇരിക്കേ.
അടിപ്പൊടിയാ
ആ
പൊടിയാ.
താഴ്ത്ത് കളയരുത്. നല്ല പോലെ നമുക്ക് മുഖത്ത് ഇങ്ങനെ ഉരസി മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖം തന്നെ അപ്പം തന്നെ നല്ല ക്ലിയർ ആവും. ഒരു അഞ്ച് മിനിറ്റ് നേരെങ്കിലും നമ്മളിത് മുഖത്ത് ഇട്ട് കൊടുക്കണം. കണ്ടു, മുഖത്ത് നമ്മൾ ഇടുമ്പോൾ തന്നെ നമുക്ക് മുഖത്തുണ്ടാവണ മാറ്റം നമുക്ക് നേരിട്ട് കാണാൻ പറ്റും കേട്ടോ.
ഉണ്ടോ? ഉണ്ടോ?
അടച്ചു നോക്കി, നമ്മുടെ മുഖത്ത് വരുന്ന മാറ്റം കണ്ടു. നല്ല ഇത് മാത്രം ചെയ്താലും നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഡെയിലി നമുക്കിത് മുഖത്ത് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെ നമ്മുടെ നെറ്റിയുമ്പോൾ നമുക്ക് എനിക്കുണ്ടായിരുന്നു ഇത് ഇങ്ങനെ പിടിച്ചിട്ട് നിറച്ച് ചുളിവ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് സംസാരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അങ്ങനെ വരുന്നതാണ്. പക്ഷേ നമുക്ക് മുഖത്തൊന്നും അങ്ങനെ ചുളിവില്ല. ഈ ഭാഗത്ത് ഇങ്ങനെ മടക്ക് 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 പോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിതൊക്കെ ചെയ്തത് കൊണ്ട് നമുക്ക് നല്ല പോലെ നമ്മുടെ മുഖത്ത് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടാനൊക്കെ മാറി നല്ല ക്ലിയറാണ് മുഖമൊക്കെ ഇപ്പോൾ. ഞാൻ കണ്ണിൻ്റെ അവിടുത്തെ ആ കറുപ്പ് കളറും കൂടി ഒന്ന് മാറി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് പോകാനായിട്ടെന്ന് വെച്ചാൽ എനിക്ക് റൈറ്റ്സ് കണ്ണിന് എവിടെയാണ് എനിക്ക് കൂടുതൽ ഡാർക്ക്നെസ്, അത് ആ കണ്ണിന് ഇത്തിരി എന്താ പറയുക, കാഴ്ചക്കുറവുണ്ട്. അത് കുറേ കാലങ്ങളായി. അപ്പം അതിന് നമുക്ക് ക്ഷീണം വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ബാധിക്കുന്നത് ഈ കണ്ണിൻ്റെ ഭാഗത്താണ്. ഇവിടേക്ക് അങ്ങനെ വലിയ കുഴപ്പം വരില്ല, പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. നമുക്ക് അരിപ്പൊടി ആയതുകൊണ്ട് കയ്യുമ്മലൊക്കെ നല്ലപോലെ ഒലി ഒലിച്ചേക്കുക. ഇതിൻ്റെ ജെല്ല് നല്ലപോലെ നമ്മുടെ മുഖത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുത്തിലൊക്കെ ഞാൻ തേച്ചായിരുന്നു. എന്താ നമുക്ക് ഇവിടെ നല്ല ചുളിച്ചിലൊക്കെ വരും. അപ്പം അതൊക്കെ നല്ലപോലെ ഒന്ന് ഇതാക്കി എടുത്തോളൂ കേട്ടോ. ചെയ്യുമ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ തന്നെ അല്ലെങ്കിൽ പിന്നെ മുഖം കഴുത്തൊക്കെ രണ്ട് തരത്തിലായിരിക്കും. ഇത് കഴിഞ്ഞ് ഒന്ന് കുളിച്ച് കയറി നമ്മൾ കറക്റ്റായി കളഞ്ഞതൊക്കെ അത് മൂടി വയ്ക്കാൻ അമ്മയ്ക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഇനി ആവശ്യമുണ്ടേ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് തുടച്ചെടുത്തിട്ട് നമുക്ക് അടുത്ത ഒരു പാക്കും കൂടി ഇട്ടാൽ നമ്മുടെ ഫേസ് പാക്ക് കഴിയും കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്ത് അത് നമുക്ക് അടുത്ത പാക്കിൽ ചെയ്യുമ്പോഴാണ് അതൊന്നുകൂടി ക്ലിയർ ആയിട്ട് കിട്ടുക.
പോയി പോയി പോയി.
ആ ഞാൻ വടിയെടുക്കാം എന്തായാലും. നോക്കിയേ, കുറുമ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ ഇവിടെ ഒരാള്. ഇവിടെ നോക്കിയേ, കണ്ട? ഹായ് പറഞ്ഞേ. നല്ല കുട്ടിയാന്ന് പറഞ്ഞേ, മോൻ നല്ല കുട്ടിയാന്ന് പറഞ്ഞേ.
ആലോചിച്ച
ആ ചെയ്യണ ചെയ്യണ നിനക്ക് മാത്രല്ല പറയാൻ പറ്റുള്ളൂ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പറ്റില്ല.
കുറുമ്പ് കാണിക്കില്ല, എന്നിട്ട് ആരും കാണുന്നില്ലല്ലോ ചെയ്യണത്. നല്ല കുട്ടിയാണേ. അരിപ്പൊടി അരിപ്പൊടി പാത്രം കാണിച്ചു കൊടുത്തേ. ആ നിന്റെ കൈ കാണിച്ചു കൊടുത്തേ, അപ്പുറത്തെ കൈ കാണിച്ചു കൊടുത്തേ. ആ കണ്ട, കുറുമ്പ് കാണിച്ചിട്ടില്ല. നല്ല മോനാട്ടോ. അപ്പൊ നമ്മള് മുഖത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് ഞാൻ തുടച്ചെടുക്കാം കേട്ടോ. ഇത് കഴുകണമെന്നൊന്നുമില്ല. നമ്മൾ അടുത്ത പാക്ക് നമ്മൾ ഈ ജെല്ലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പം ഒന്ന് തുടച്ചെടുത്താൽ മതി. ഒന്നും ചെയ്യാനായിട്ട് നേരില്ലെങ്കിൽ ഇത് മാത്രം ചെയ്താലും മതി. അരിപ്പൊടി ഇതുകൊണ്ട് വേഗം മുഖത്ത് വലിഞ്ഞു.
ഉമ്മ
ഓയ് ഇതേ ചായ വെക്കാനല്ല കേട്ടോ.
ഇത് വേണ്ട.
ഏ ഇത് വേണ്ട വേണ്ട.
ഇത് വേണ്ട.
നമ്മൾ ആ ചെറിയൊരു കഷ്ണം കറ്റാർവാഴ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതിൻ്റെ ഈ ഒരു കഷ്ണം തന്നെ മതി കേട്ടോ നമുക്ക്. ഇതിൽ നമുക്കിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാലേ നമുക്ക് അത്യാവശ്യം ജെല്ല് നമുക്കിതിൽ കിട്ടും. ഒന്ന് ഇതേപോലെ ഒന്ന് വരണ്ടി കൊടുത്താൽ മതി കേട്ടോ.
അമ്മ അയ്യണം.
അവിടെ ബക്കറ്റിൽ പോയിട്ട് കഴിക്കും. എന്തൊട്ട് ബക്കറ്റിലാന്നാ? പുറത്തെ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്, നോക്കി പോട്ടാ, വിടരുതേ. അപ്പം നമ്മൾ ആ ജെല്ല് നമ്മളിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ബ്രൂവിൻ്റെ ഇത് നൈസ് പൊടി കേട്ടോ, മറ്റേ തരിപ്പൊടി വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മറ്റേ പാക്കിൽ നമ്മൾ ഇട്ടുല്ലോ. പാക്ക് ഇടാത്തവർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ പാക്കല്ല, മറ്റേ അരിപ്പൊടിയും കറ്റാർവാഴയും കൂടിയിട്ട് നമ്മൾ ആ ഒരു സ്ക്രബ് പോലെ ചെയ്തില്ലേ, അത് ചെയ്യണില്ലാത്തവർക്ക് ഇതിൽ മറ്റേ ആ തരിയുള്ള കാപ്പിപ്പൊടി ഇട്ടിട്ട് നമുക്കതിൻ്റെ റിസൾട്ട്, ഇതിൻ്റെ സെയിം റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മളത് ചെയ്തത് കൊണ്ട് മുഖത്ത് നമുക്കധികം ഉരച്ച് ശരിയാക്കേണ്ട കാര്യമല്ലോ. ഇതാകുമ്പോൾ നല്ല നമ്മളിതാ ഈ ഒരു ഇതിലേക്ക് തന്നെയാണ് കേട്ടോ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇത് മുഴുവൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഇവിടെ സാധാ മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിലുണ്ടായ സാധാരണ മഞ്ഞൾപ്പൊടി. അത് നമ്മളിത് ഇതേപോലെ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇതിന് അളവുകളൊന്നുമില്ല കേട്ടോ. നമ്മളിതാ ഇങ്ങനെ മിക്സ് ചെയ്യാണ്. അപ്പോൾ നമ്മളിതാ ഇത് ഇതിൽ തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തത്. വേറെ പാത്രങ്ങളിലേക്കൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇനി ഇതാണ് നമ്മൾ മുഖത്ത് ഇടാൻ പോണത്. ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം അടിപൊളി മുഖമായിരിക്കും കേട്ടോ. ഇപ്പം മുഖത്തിന് കുഴപ്പമുണ്ടെന്നല്ല പറയണത്, നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനോ എന്തിനൊക്കെ പോകണ്ടെങ്കിൽ നമുക്ക് ഇത് മാത്രം പാർലറിലേക്ക് നോടാൻ നിൽക്കണ്ട, നമുക്ക് ഇതൊക്കെ മാത്രം ചെയ്താൽ മതി. നമ്മുടെ മുഖത്തെ ടാന് കാര്യങ്ങളൊക്കെ മാറി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടെ അടുത്തിരുന്ന് കളിയാക്കാൻ നമ്മൾ തുടങ്ങാൻ പോവാണേ. എല്ലാവരും ആദ്യം മുഖത്ത് തേക്കുമ്പോൾ നമ്മൾ ഇവിടെ തന്നെയല്ലേ തേക്കുക. നമ്മുടെ മുഖത്ത് വന്ന് കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ പെട്ടെന്ന് പോവും. പിന്നെ കുരുകളൊന്നും അങ്ങനെ വരില്ല കേട്ടോ. കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് ആ ജെല്ല് തന്നെ എടുത്തിട്ട് നമ്മുടെ കുരുവിൻ്റെ മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ മുഖത്ത് ആ കുരുകളൊക്കെ പോവും. പിന്നെ ഇതും കൂടി ഒന്ന് ചെയ്ത് വരുമ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ മുഖത്ത് ഇവിടെ ഉണ്ടാവണ ആ കറുത്ത ആ കുത്തുകുത്തുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ കണ്ണിൻ്റെ അടിയിൽ നമ്മൾ കിടക്കുമ്പോഴൊക്കെ നമുക്ക് ഉച്ചയ്ക്കൊക്കെ കിടക്കുകയാണെങ്കിൽ നമ്മൾ ഈ കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ട് അതിൽ the nice കാപ്പി പൊടി മിക്സ് ചെയ്തിട്ട് അവിടെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ ആ കണ്ണിൻ്റെ അവിടുത്തെ ആ ഒരു കളറുണ്ടല്ലോ, നമ്മുടെ ഡാർക്ക് കളറ്, അതിപ്പോൾ ഉറങ്ങാണ്ട് എനിക്ക് ഉറങ്ങാണ്ട് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഉറക്കത്തിൻ്റെ ആളാണ്, നല്ലപോലെ ഉറക്കമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ മുഖത്ത് അങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല. ഇതിപ്പോൾ നമ്മുടെ ഒരു ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനി ലേശം കൂടി നമുക്ക് കാപ്പിപ്പൊടി കൂടി ഇരിക്കണ്ടല്ലോ. അപ്പോൾ ആ ഒരു എന്തായാലും ഒരു പാക്കറ്റ് നമുക്ക് ആവശ്യമാണ്.
കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്തും കൂടി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുഖം ഒരു കളറ്, കഴുത്തൊരു കളറായിട്ട് മാറും. ഇത് മിക്കതും എല്ലാവരും ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനത്തെ പാക്കുകളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യണമെന്ന് പറയുക. ഇല്ലെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ലപോലെ തൂങ്ങി, എന്താ പറയുക, കണ്ണിൻ്റെ അവിടെ നീര് വന്ന പോലെയും കവിള് തൂങ്ങിയിട്ടും ആകപ്പാടൊക്കെ ഒരു വ്യത്യാസമായിട്ട് മാറും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് ക്ലിയറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നമുക്ക് നമ്മൾ തന്നെ ക്ലിയറാക്കി എടുക്കാൻ പറ്റും. അല്ലാണ്ട് ഒരു പരിപാടി വരുമ്പോൾ മാത്രം നമ്മൾ ഓടിയിട്ട് കാര്യമില്ല. നമ്മുടെ ഈ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ ഉരച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മുടെ മുഖത്ത് നമ്മൾ ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു കാര്യം കൂടി പറയാം, ഒരു ഒരു എളുപ്പം കൂടി എങ്ങനെയെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മുഖം ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ കറ്റാർവാഴയും അരിപ്പൊടിയാണല്ലോ ഇട്ടില്ലേ, അതിട്ട് നമ്മളൊന്ന് മുഖം ക്ലിയർ ആക്കാനാണ് കേട്ടോ. എന്താ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ല വൈറ്റനിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെയാണ് ഈ കറ്റാർവാഴ. ഇത് തന്നെ ജെല്ല് മുടിയിൽ തേച്ചാൽ നമ്മുടെ മുടി നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറും. ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ മടിയുള്ളവർക്ക് മഞ്ഞൾപ്പൊടി പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ചെയ്യേണ്ട കാര്യം കറ്റാർവാഴ എടുക്കുക, ഇതേപോലെ ഒരു കഷ്ണം എടുക്കുക, നടു പൊളിക്കുക, അതിൻ്റെ ജെല്ലെടുക്കുക, അതിലോട്ട് നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇനി പാത്രം എടുക്കാൻ മടിയുള്ളവർക്ക് ഇതിൽ തന്നെ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇവിടെ കാപ്പിപ്പൊടി എടുക്കുക, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി എടുക്കുമ്പോൾ നൈസ് പൊടി എടുക്കരുത്, മറ്റേ പൊടി എടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ മുഖത്ത് നമുക്ക് ആ സ്ക്രബിങ്ങിൻ്റെ റിസൾട്ടും കൂടി നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചെയ്തത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് ചെയ്താ ചെയ്യാണ്ടിരിക്കുന്നത്. ഈ രണ്ട് സ്റ്റെപ്പ് മാത്രം ചെയ്തിട്ട് ഒരു ഫംഗ്ഷൻ നിങ്ങൾ പോയി നോക്കി നോക്കിയേ, ഫേഷ്യൽ ചെയ്തേക്കാൾ അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ നമുക്ക് കിട്ടാൻ പോകുന്നത്. അവിടെയാണെങ്കിൽ പൈസയും കൊടുക്കണം, ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് ഇരുപത് മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുക. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ സ്ഥിരം എന്ത് മറിമായാണെന്ന് അറിയില്ല, നമ്മൾ ഈ സ്ഥിരം ഇപ്പോൾ പാക്ക്, എനിക്ക് മഞ്ഞൾപ്പൊടി പറ്റാത്ത ആളാണ് കേട്ടോ. മഞ്ഞളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖമൊക്കെ ഇങ്ങനെ പുകച്ചിൽ പോലെയായിരിക്കും. ഇപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് പാക്ക് ഇടുമ്പോഴൊന്നും അങ്ങനെ ഞാൻ അരി കോരിയൊന്നും ഇടില്ല, കുറച്ച് ഇടുമ്പോൾ മുഖത്ത് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ തലയിലേക്ക് തുമ്മലോട് തുമ്മലുള്ള ആളാണ് ഞാൻ. തുമ്മലിൻ്റെ ഗുളിക കഴിച്ച് നടന്നിരുന്ന ആളാട്ടോ. ഇപ്പോൾ നമ്മൾ ഏത് പാക്കറ്റ് ഏത് പാക്കറ്റിട്ട് എനിക്ക് അങ്ങനെ മാറിയെന്നറിയില്ല, എനിക്കങ്ങനെ തുമ്മലില്ല. ഇപ്പം ഏത് പാക്കായാലും തലയിലേക്ക് ഇടാൻ പറ്റുന്നുണ്ട്. ഞാനിവിടെ കുറേ പാക്കുകൾ നമ്മൾ തലയിലും ഇട്ട് പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ, അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടി വെട്ടിയപ്പോൾ കണ്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു അഹങ്കാരം, അത് സ്വാഭാവികം, അത് ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോണില്ല. ആൾക്കാരെ പറച്ചിലൊന്നും നമ്മളിനി മൈൻഡ് ചെയ്യാനേ പോണില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ തല, നമ്മുടെ മുടി, നമ്മുടെ മുഖം. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടും കൂടിയാണ് നമുക്ക് ഈ ചെയ്യണ പാക്കുകളിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. മുടി നല്ല കട്ട കറുപ്പ് പോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കണ്ടു. നിങ്ങൾക്കറിയാം, ഞാനിവിടെ വന്നിരുന്ന് ഈ വീഡിയോ വിഷമിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം പിന്നെ നമ്മളത് അങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഞാനിത് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടല്ലേ? ഏഹ് നിങ്ങൾ ആദ്യം കണ്ടതിനേക്കാൾ നല്ല മാറ്റം വന്നിട്ടില്ലേ മുഖത്തൊക്കെ? അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കറ്റാർവാഴയുടെ പാക്കിട്ടാലത്തെ ഗുണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ചെയ്യണം എന്നാണ് ഞാൻ പറയണത് കേട്ടോ. വേറെ ഒന്നും ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒരു കഷ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അതേപോലെ നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ ഒരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും നല്ല അടിപൊളി റിസൾട്ടാണ്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ തൊട്ട് തന്നെ ഇതിൻ്റെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണ രണ്ട് വീഡിയോ മുപ്പാട് തന്നെ അത് കിടക്കുന്നുണ്ട്. കാണാത്തവരൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയിപ്പം നമ്മളെ കമൻറ്റ് ചെയ്യാണ്ട് സപ്പോർട്ട് ചെയ്യണ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അപ്പോൾ അവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.